AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. കുറച്ച് പാചക വിശേഷങ്ങളും വാചക വിശേഷങ്ങളും പിന്നെ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ടിപ്സും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം നമ്മുടെ തുണികളിൽ, അതായത് സാരിയിലോ ചുരിദാറിലോ എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പം അവിടെ എണ്ണ പുരണ്ട്, അപ്പം എണ്ണ പറ്റി പിടിച്ചു കഴിഞ്ഞാൽ അതിന് എന്ത് ചെയ്യണം. പിന്നെ നമ്മളിപ്പോൾ പിള്ളേർക്കൊക്കെ സ്കൂളൊക്കെ തുറന്നില്ല, സ്കൂളൊക്കെ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേർ പോക്കറ്റിൽ പെന്നൊക്കെ ഇടുമ്പോഴത്തേക്കും ആ പെന്നിൻ്റെ ആ മഷിയൊക്കെ പുരണ്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ ഒരു വീഡിയോ കാണിച്ചു തരാം നിങ്ങളെ. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ നമുക്ക് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയുടെ മാവൊക്കെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണിക്കാനായിട്ട് വിട്ടുപോയി. അപ്പം ഞാൻ ഇഡ്ഡലി തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ തൂത്തുകൊണ്ട് ഇതാ ഇഡ്ഡലി പെട്ടെന്ന് ഇളകി വരുന്നുണ്ട്. ചിലപ്പം നമ്മൾ എണ്ണ തൂത്താലും ഇത്രയും നന്നായിട്ട് ഇളകി വരാറില്ല. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പം അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ സത്യത്തിൽ എളുപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ എന്താ ഉണ്ടാക്കുന്നേ എന്താ ഉണ്ടാക്കുന്നേന്ന് ചോദിച്ച് ചോദിച്ചിങ്ങനെ നടക്കേണ്ടി വരും. ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ എനിക്ക് ചപ്പാത്തിയൊക്കെ എളുപ്പമാണ്. എന്നാലും നമ്മൾ രാവിലെ കുഴച്ചു പരത്തി ഉരുട്ടി ഒക്കെ വരും. ഇതിപ്പം ആകുമ്പോഴത്തേക്കും നമ്മൾ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് കോരി ഒഴിച്ചിട്ട് പോയാൽ മതി. പക്ഷേ ചിലവർക്കൊന്നും ഇഡലിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ അങ്ങനൊന്നുമില്ല കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഡലി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇഡലിയും ഇതാ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാറിൻ്റെ ഇരിപ്പുണ്ട്. അപ്പം സാമ്പാർ ഉണ്ട് കേട്ടോ, നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഓർത്തു അമ്മയ്ക്ക് സാമ്പാറിനെക്കാട്ടിലും ഇഷ്ടം ചമ്മന്തിയാണ്. അതുകൊണ്ട് ചമ്മന്തി അരച്ചാണ്. ഇതാ നല്ല സോഫ്റ്റ് ഇഡലിയാണ്. അപ്പം ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ കണ്ടോ, കിളിമീനാണ്. ഇതിന് ചിലവർ വേറെ പേരൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ഇവിടെ ഇതിന് കിളിമീൻ എന്ന് പറയും. പിന്നെ ചെങ്കലവേന്നോ എന്തൊക്കെയോ പറയുമെന്ന് തോന്നുന്നു, ഇതിന് അറിയത്തില്ല. പിന്നെ ഇതാ നമുക്ക് കിട്ടിയിരിക്കുന്നത് കൊഴുവ അല്ലെങ്കിൽ നെത്തോലി എന്ന് പറയും. ഞങ്ങളുടെ ഇവിടെയൊക്കെ കൊഴുവ എന്ന് പറയും. പക്ഷെ ഇത് വെള്ളയാകട്ടെ കിട്ടിയിരിക്കുന്നത്. എനിക്ക് വെള്ളയാണ് ഇഷ്ടം. ഇത് ഒരുമാതിരി ചുമന്നിരിക്കുന്ന കളർ കൊണ്ടല്ലോ, പക്ഷേ വെള്ളയ്ക്കാണ് കൂടുതൽ ടേസ്റ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ പറയും എനിക്കിപ്പോൾ ഇത് കിട്ടിയോണ്ട് അങ്ങനെ പറയുന്നതാണല്ലേ. അല്ല, അപ്പം ഇത് ഞാനൊന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കട്ടെ. ഇന്നത്തെ നമ്മുടെ കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ നല്ല സ്വർണ്ണ വെള്ളി കളറുള്ള കൊഴുവയൊക്കെ ദാ വെട്ടി വൃത്തിയാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കിളിമീനുമായിരുന്നു, അതും വെട്ടി വെച്ചു, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. രണ്ടും കൂടെ ഒരു ദിവസം തിന്ന് തീർത്താൽ ശരിയാവത്തില്ലല്ലോ. നമ്മുടെ വീട്ടമ്മമാരങ്ങനല്ലേ നമ്മള്. പിന്നെ എല്ലാം കൂടെ ഒരു ദിവസം തിന്ന് തീർത്ത് കഴിഞ്ഞാൽ നാളെ ഇപ്പൊ ലോകം അവസാനിക്കാനൊന്നും പോവല്ലോ അല്ലേ? അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ച് കിളിമീൻ അവിടെ ഇരിക്കട്ടെ, നാളെ എടുക്കാം. ഇന്നിപ്പം കൊഴുവയുണ്ടല്ലോ, അപ്പൊ ഇന്ന് കൊഴുവയായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം കൊഴുവ പറ്റിക്കാന്ന് വിചാരിച്ചു. പിന്നെ ദാ ഒരു മെഴുക്കോരട്ടിയുണ്ട്. ഇത് കോവയ്ക്കയും വെണ്ടയ്ക്കയും എല്ലാം കൂടെ ഉള്ളൊരു മെഴുക്കോരട്ടിയാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രസം, ചോറിനകത്ത് ഒഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. ഇപ്പം സാമ്പാർ വെച്ചത് ഇതുവരെ തീർന്നിട്ടില്ല കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട്. പിന്നെ അതിനെ ഒന്നും ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല. ഇന്ന് പുതിയതായിട്ട് നമ്മൾ രസം വെക്കാനായിട്ട് പോവുകയാണ്. എല്ലാവരും രസം വെക്കുന്ന പോലെ തന്നെയാണോ ഇത് എന്നെല്ലാവരും പറയണം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ആദ്യം ഒന്ന് കടുക് വറക്കുവാണ്. രസത്തിന് ഏറ്റവും നല്ലത് നമ്മുടെ മല്ലിയിലയാണ്. പക്ഷെ മല്ലിയില ഇല്ല. എപ്പോഴും കടയിൽ പോകുമ്പോൾ വിചാരിക്കും മല്ലിയില വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്. കൈ കഴുകിയിട്ട് വരാം. പക്ഷേ എങ്കിൽ മല്ലിയില വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഉള്ള ഇലയൊക്കെ ഇട്ട് നമുക്ക് വെക്കാം. അപ്പം ഞാൻ തക്കാളി രസമാണ് വെക്കുന്നത്. ചിലവർ ഈ തക്കാളി എന്നാ നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് തക്കാളിയുടെ ആ നീര് മാത്രം എടുത്തിട്ട് തക്കാളി രസം വെക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഇവിടെ ഞാൻ അങ്ങനൊന്നും അല്ല ചെയ്തിരിക്കുന്നത്. അതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്, അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം കടുക് വറുത്തിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കും. എളുപ്പമല്ലേ രസം വെക്കാനായിട്ടല്ലേ? ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു എന്നാ ഇന്ന് രസം വെക്കുക നല്ലതല്ലേ എന്ന് പറഞ്ഞു. മെഴുക്കുവരട്ടിയുടെ കറിയിട്ട് രസത്തിനിളക്കി കുഴപ്പമൊന്നുമില്ല, എല്ലാം ഒരു വയറ്റിലോട്ടല്ലേ. അപ്പം എന്താ രസത്തിന് ഞാനിവിടെ എല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. ഞാനപ്പം ഇതിനകത്ത് ചേർത്തിരിക്കുന്ന എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കുരുമുളക്, വെളുത്തുള്ളി, കായപ്പൊടി, ഒരു തുള്ളി മുളക് പൊടിയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പുളി ഇത്രയും കൂടെ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് അടിച്ചായിരുന്നു. എന്നിട്ടിത് പുളിയും ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് കലക്കി വെച്ചിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ ഈ തക്കാളി ഒന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് എടുത്ത് അങ്ങോട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതിയാകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളി രസം. എന്നാ അപ്പം നേരത്തെ നമ്മൾ ഈ തക്കാളി രസക്കൂട്ടം, തക്കാളി രസക്കൂട്ടം എന്നും പറഞ്ഞിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടി, ഇപ്പോഴും ഉണ്ട് കേട്ടോ. പക്ഷെ ഞാനത് വാങ്ങിക്കത്തില്ല. എനിക്ക് പക്ഷെ നമ്മൾ തന്നെത്താനെ ഇങ്ങനെ വെക്കുന്ന രസമാണ് ഇഷ്ടം. അപ്പം രസമായി മെഴുക്കുവരട്ടി അടുപ്പയിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഈ കൊഴുവയൊന്ന് പറ്റിച്ചെടുക്കണം. അതിന് കുറച്ച് തേങ്ങ വേണം. തേങ്ങ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ചതൊക്കെ തീർന്നു. ഇനിയിപ്പം കുറച്ച് തിരുമ്മി എടുക്കണം.
അപ്പം ഇത് ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് വേണം അമ്മയുടെ കാലൊന്ന് ഡ്രസ്സ് ചെയ്യാനായിട്ട് പോകണം. നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ്, അധികം ദൂരെയൊന്നും പോകണ്ട. അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് ഡ്രസ്സ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു 12 മണിക്കും 2 മണിക്കും ഇടയ്ക്ക് കൊണ്ടുവന്നാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പം നമ്മുടെ ഈ ജോലി ഒന്ന് കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ പോയിട്ട് വന്നു കഴിയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് തിരിച്ച് വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര മടിയാണ് ജോലി ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് ചെയ്ത് വെച്ചിട്ട് പോകാമെന്ന് ഓർത്തിട്ടാണ്. അപ്പം ഇത്രയൊക്കെ പരിപാടിയേ ഉള്ളൂ കേട്ടോ. രസവും മെഴുക്കുവരട്ടി നമ്മുടെ കൊഴുവ പറ്റിച്ചതും ഒക്കെ ഉള്ളു കറികളെന്ന് പറയാനായിട്ട്. അതും കൊണ്ടൊക്കെ ഇന്ന് നമുക്ക് തൃപ്തിപ്പെടാം അല്ലേ. വേണമെങ്കിൽ നമുക്ക് പപ്പടം കാച്ചാം. ഇന്ന് പപ്പടം ഒന്നും കാച്ചുന്നില്ല. അപ്പം ഇന്ന് ഇതൊക്കെ മതിയല്ലോ കറികൾ. അപ്പം ഞാൻ കുറച്ച് തേങ്ങ തിരുമ്മി എടുക്കട്ടെ. അപ്പളേ നമ്മുടെ ഈ സാരിയിലോ ചുരിദാറിലോ എന്തെങ്കിലും തുണികളിലാകട്ടെ എണ്ണ ചിലപ്പോൾ എണ്ണ വിചാരിതമായിട്ട് നമ്മുടെ വസ്ത്രങ്ങളിലൊക്കെ വീഴാനുള്ള സാധ്യതകളൊക്കെ ഉണ്ടല്ലേ. സാധ്യതകളുണ്ടെന്നല്ല, ഉണ്ട്, വീഴാറുണ്ട്. അപ്പം ഞാനിതുപോലെ എങ്ങാണ്ട് പോയപ്പോഴത്തേക്ക് ഒരു സാരി ഉടുത്തോണ്ട് അമ്പലത്തിലാന്ന് തോന്നുന്നു, എങ്ങാണ്ടല്ല അമ്പലത്തിലാട്ടോ. അമ്പലത്തിൽ പോകുമ്പോൾ എണ്ണ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണല്ലോ. അപ്പം എണ്ണ കടയിൽ നിന്ന് എണ്ണയൊക്കെ വാങ്ങിച്ചു വന്നപ്പോഴത്തേക്കും നല്ല ഒരു പട്ടുസാരിയായിരുന്നു ഉടുത്ത് വെച്ചിരുന്നത്. പക്ഷേ എങ്കിൽ ഇവിടെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു സൈഡ് ഫുള്ള് നിറച്ച് എണ്ണ ഉണ്ടായിരുന്നു. അയ്യോ ദൈവമേ, ഇതെങ്ങനെ കളയും കളയും എന്ന് പറഞ്ഞ് ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഫുള്ള് എണ്ണയായി, ഇതിങ്ങനെ എങ്ങനെ പോകുമെന്ന് എനിക്കറിയത്തില്ല. നമ്മളത് സോപ്പിട്ട് കഴുകിയാലൊന്നും അത് പോകാൻ പോകുന്നില്ല, ശരിയല്ലേ, പോകത്തേ ഇല്ല. അപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ പുരണ്ട സഞ്ചയിൽ ഇപ്പം എണ്ണ പുരണ്ട ഒന്നുമില്ല, അല്ലെങ്കിൽ പിന്നെ എണ്ണ ഇപ്പോൾ ഒഴിച്ച് കാണിക്കണം. അത് പിന്നെ അവിടെ ഞാൻ പറഞ്ഞു തരാം. പറഞ്ഞു തന്നു കഴിഞ്ഞാൽ അത് ഉപകാരം, ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ എണ്ണ പറ്റിയെടുത്ത് നമ്മൾ നിറച്ച് പൗഡർ ഇങ്ങനെ കട്ടിയിലിട്ട് കൊടുക്കുക. നിറച്ച് പൗഡർ കട്ടിയിലിടണം, ലൈറ്റായിട്ടല്ല ഇട്ട് കൊടുക്കേണ്ടത്, നല്ല കട്ടിയിൽ പൗഡർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അവിടെ ഒരു ശകലം നേരം അതങ്ങനെ വെച്ചോണ്ടിരിക്കുക. വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഇങ്ങനെ തുടച്ച് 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 പയ്യെ പയ്യെ മാറ്റുക. മാറ്റി നോക്കുക. നോക്കിയിട്ട് വീണ്ടും ആ എണ്ണയുടെ ഇത് എണ്ണമയം മാറിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും അതുപോലെ തന്നെ പൗഡർ ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും രണ്ടാമത്തെ പ്രാവശ്യം ഇടുമ്പോഴത്തേക്കും അവിടുത്തെ എണ്ണമയമൊക്കെ നന്നായിട്ട് മാറി നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അപ്പം അതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഒരു ടിപ്സാണത്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മഷിയൊക്കെ നമ്മുടെ ഇങ്ങനെ പിള്ളേരൊക്കെ ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നില്ലേ, ഇപ്പോൾ പിള്ളേരുടെ ഷർട്ടിലും ഒക്കെ പണ്ട് എൻ്റെയൊക്കെ പിള്ളേർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഷർട്ടിൻ്റെ പോക്കറ്റിലെല്ലാം നിറച്ച് മഷി കോരി ഒഴിച്ചുകൊണ്ടായിരുന്നു വരുന്നത് അല്ലേ. അത് നമ്മൾ സോപ്പിട്ട് കല്ലേ വെച്ച് ഉരച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും പോകത്തില്ല. ഈ ഉരയ്ക്കുന്ന ഭാഗം കീറി കീറി വരികയും ചെയ്യത്തുള്ളായിരുന്നു, കീറിപ്പോകുമായിരുന്നു തുണിയല്ലേ. പുതിയ യൂണിഫോം ഷർട്ടൊക്കെ അങ്ങനെ എൻ്റെ കയ്യിൽ ഇരുന്ന് കീറിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പം അത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സ്പ്രേ ഇല്ലേ, ബോഡി സ്പ്രേ, അത് ഈ മഷിയിലോട്ടിങ്ങനെ നമ്മൾ ഈ മഷി പറ്റിയ ഭാഗത്തോട്ടിങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അതിങ്ങനെ ഇളകി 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 ഇങ്ങനെ വരും. ഇളകി കഴിയുന്ന ഉടനെ നമ്മുടെ ഇളകി നന്നായിട്ട് വരും. അപ്പം അത് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് ഉരയ്ക്കണം കേട്ടോ ബ്രഷ് ഇട്ട്. ഇളകി വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഏത് സോപ്പാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോപ്പ് ഇട്ടിട്ട് കഴുകിയെടുക്കുക. ഒട്ടും തന്നെ മഷിക്കറ അവിടെ കാണത്തില്ല. അപ്പം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണിത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർക്ക് അല്ലേ, അവരുള്ളപ്പോഴത്തേക്കും നമുക്ക് എപ്പോഴും അവർ ഈ ഷർട്ടിലൊക്കെ മഷിയാക്കിക്കൊണ്ടിരുന്ന, പ്രത്യേകിച്ച് വൈറ്റ് ഷർട്ടൊക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട അല്ലേ, നിറച്ച് മഷിയും പറ്റിക്കൊണ്ടായിരിക്കും വരുന്നത്. അത് അവരുടെ കുഴപ്പമില്ല. ഈ പെന്നൊക്കെ പോക്കറ്റിൽ ഇടുമ്പോഴത്തേക്കും ചില പെന്നൊക്കെ ലീക്കാണ്, അങ്ങനെ വരുന്നതാണ്. അപ്പം ഇന്നത്തെ ഈ രണ്ട് ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് കുറച്ച് സമയങ്ങൾക്ക് ശേഷം നമുക്ക് വീണ്ടും ഞാൻ വരാം. രണ്ടുപേരൂടെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അമ്മയുടെ കാല് ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ അടുത്ത് തന്നെയാണ്. അപ്പം എന്താ ഓട്ടോ വന്നിട്ടുണ്ട്. അമ്മ പതുക്കെ ഇറങ്ങണേ.
ആ, പതുക്കെ. ആ.
ഇപ്പോൾ ഓട്ടോ വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ പോയിട്ടൊക്കെ വരാം കേട്ടോ.
ചെരുപ്പ് വേണോ?
വേണ്ട വേണ്ട, ചെരുപ്പിടാൻ പറ്റത്തില്ല.
ഇടാൻ മേലെ.
കയറിക്കോ, പയ്യെ കയറി, ഞാൻ പിടിക്കാം.
ഇതുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, കയറിക്കോ. അപ്പം ഞങ്ങളിതേ അമ്മയുടെ കാലൊക്കെ ഡ്രസ്സ് ചെയ്തിട്ട് ഇപ്പം കൊണ്ടുവന്നേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് ഇപ്പം വന്നേ ഉള്ളൂ അല്ലേ അമ്മേ?
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ നമ്മള്.
ആ, വേദനയൊക്കെ കുറവുണ്ട്,
ആ, ഇപ്പൊ വന്നതേ ഉള്ളൂ. അതെ, കുറവ്. ആ ആ കുറവുണ്ട്, നല്ല കുറവുണ്ടല്ലേ അജി?
കുറവുണ്ട് കേട്ടോ. ആ, കുറവുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരുടെയും ചോറൂണൊക്കെ ചോറുണ്ണാറൊക്കെ ആകുന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ചോറുണ്ണാനൊക്കെ ആകുന്നു.
ഞങ്ങളുണ്ടില്ല. അപ്പോഴത്തേക്ക് ഞങ്ങളിപ്പം ഡ്രസ്സ് ചെയ്ത് അമ്മയ്ക്കാണ് ക്ഷീണം, പക്ഷെ ഇപ്പം എനിക്കാ ക്ഷീണം. അതുകൊണ്ട് ഞാൻ വിചാരിച്ചൊരു മുസമ്പിയൊക്കെ എങ്ങ് ചെത്തി കഴിച്ചേക്കാന്നല്ലേ അമ്മേ
അത് തന്നെ, ഇപ്പൊ കൊച്ചു പിള്ളേർക്കടിയല്ലേ ക്ഷീണം.
കേട്ടാ പറയുന്നത്. ഇന്നിപ്പം വെയിലാ അല്ലേ? എല്ലായിടത്തും മഴയാന്നൊക്കെ പറയുന്ന കേട്ട്.
ആ, വെയില വെയില. ആ ആ, വെള്ളിയാഴ്ച വരെ മഴയാന്നാ പറഞ്ഞേ.
നമുക്ക് പക്ഷെ അങ്ങനെ മഴ കിട്ടിയേ ഇല്ല കേട്ടോ. ഇന്നലെ രാത്രിയിലാണ് ചാറിക്കൊണ്ടിരുന്നത് ഇവിടെ മഴ അല്ലേ?
ആ, ചാറിക്കൊണ്ട് ഇന്നലെ രാത്രിയില. ആ, ഇന്നലെ രാത്രിയിലാണ് ചാറിക്കൊണ്ടിരുന്നത്.
ചാറിക്കൊണ്ടിരുന്നത്. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലേ? അല്ലാണ്ട് എന്ത് വിശേഷം പറയാനാ അല്ലേ?
ഏ, കുന്തപ്പനായിട്ട് കയറിയായില്ലേ ആന്റി?
അമ്മയ്ക്ക് ഇഷ്ടമല്ലേ ഇത്?
ഏ, ഇഷ്ടമാ തൊലി. എനിക്കൊരു കഷ്ണം മതി. അത് മതി, അത് മതി എനിക്കത് മതി, എനിക്കത് മതി.
എന്തായാലും തിന്നോ, വിറ്റാമിനാ, തിന്നോ, വിറ്റാമിൻ വിറ്റാമിൻ കഴിച്ചോ. എന്നാ.
ഭയങ്കര മധുരമാണ്.
എല്ലാവർക്കും ഇച്ചിരി മതി കേട്ടോ. ബാക്കി ലാസ്റ്റ് ഞാനെല്ലാം കൂടെ തിന്നുന്നത്. ഇവർക്കൊക്കെ ഇച്ചിരി മതി. അപ്പം പിന്നെ എന്ത് പറയാനാ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്.
ഇതിന് മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്.
വേറെ പ്രത്യേകിച്ച് വിശേഷം ഒന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
റിമോട്ട് 50 രൂപ വാങ്ങിച്ചോ?